അക്ഷരാർത്ഥത്തിൽ പാർലമെന്റിൽ കേന്ദ്രം മുട്ടുകുത്തിപ്പോവുകയും തല കുനിച്ചു പോവുകയും ഉത്തരമില്ലാതായി പോവുകയുമാണ്. പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് മുൻപിൽ ഉത്തരം മുട്ടി തകിടം മറിഞ്ഞിരിക്കുകയാണ് കേന്ദ്രത്തിന്റെ വിദേശകാര്യ മന്ത്രാലയം. അതും അത്രമേൽ ഗൗരവമായ കാര്യത്തിൽ കഴിഞ്ഞ ഒരു മാസമായിട്ടും കേന്ദ്ര സർക്കാരിന് യാതൊരു പരിഹാരവും കാണാനായിട്ടില്ല എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ അങ്ങ് റഷ്യയിൽ ഇനി കൊല ചെയ്യപ്പെടുകയാണ് എന്നുള്ളതാണ് ഓരോ ഇന്ത്യക്കാരനും. ആ വാസ്തവം സത്യത്തിൽ ആരും തിരിച്ചറിയാതെ പോകരുത്. റഷ്യൻ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ട ഇന്ത്യക്കാരെ ഇനിയും രാജ്യത്ത് തിരികെ എത്തിക്കാനാകുന്നില്ല കേന്ദ്ര സർക്കാരിന്. വാഗ്ദാനം നൽകി ഒരു മാസം പിന്നിട്ടിട്ടും ഇന്ത്യക്കാരുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണെന്നാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചോദ്യോത്തരവേളയിൽ വ്യക്തമാക്കിയത്. ഇതോടെ ഇന്ത്യക്കാരുടെ മടങ്ങി വരവ് ആശങ്കയിലാവുകയാണ്. ഇന്നലെ പാർലമെന്റിൽ ചോദ്യോത്തരവേളയിൽ അടൂർ പ്രകാശ് എം പിയുടെ ചോദ്യത്തിന് മറുപടി പറയവെയാണ് മന്ത്രി തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയത്. അനധികൃതമായി റഷ്യൻ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ട അറുപത്തൊൻപത് ഇന്ത്യക്കാരാണ് ഇനിയും തിരികെ എത്താനുള്ളത്. കഴിഞ്ഞ മാസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയത്. എന്നിട്ട് പറഞ്ഞത് ഇന്ത്യക്കാരെ മോചിപ്പിക്കുമെന്നും പുടിനായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രഖ്യാപിച്ച് ഉറപ്പു തന്നിരുന്നു മോദി. എന്നാൽ മാസം ഒന്ന് കഴിഞ്ഞു. ഇന്ത്യക്കാരെ മോചിപ്പിക്കുന്നത് സംബന്ധിച്ച് വാഗ്ദാനങ്ങൾ വന്നു എന്നല്ലാതെ മറ്റു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളത് വിദേശകാര്യ മന്ത്രിയുടെ തന്നെ മറുപടിയിൽ വ്യക്തമാണ്. എന്നാൽ ഒരു രാഷ്ട്രീയ വിഷയം എന്നതിനപ്പുറത്ത് നോക്കിക്കാണേണ്ട ഒരു വിഷയം കൂടിയാണിത്. കാരണം സ്വപ്നങ്ങൾ നിറച്ച് പഠനത്തിനും മറ്റും വിദേശത്തേക്ക് ചേക്കേറുന്നവരുടെ സുരക്ഷ അത് ഈ രാജ്യത്തിന്റെ കടമ തന്നെയാണ്. റഷ്യക്കാർക്ക് വേണ്ടി കുരുതി കൊടുക്കേണ്ടതല്ല ഈ രാജ്യത്തെ യുവാക്കളുടെ ജീവൻ എന്നത് മോദി ഇനി എന്നാണ് ഒന്നോർക്കുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. റഷ്യൻ ആർമിയിലേക്ക് അനധികൃതമായി റിക്രൂട്ട് ചെയ്ത തൊണ്ണൂറ്റി ഒന്ന് ഇന്ത്യൻ പൗരന്മാരാണ്. അതിൽ എട്ട് പേർ ഇപ്പോൾ തന്നെ മരിച്ചു കഴിഞ്ഞു. ഇനി പതിനാല് പേർ തിരിച്ചെത്തുകയും ചെയ്തു. പക്ഷേ അറുപത്തൊൻപത് പേർ ഇപ്പോഴും മോചനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ അറുപത്തി ഒൻപത് പേരുടെ മോചനം എപ്പോൾ എന്നതിന് യാതൊരു വ്യക്തതയുമില്ല. സത്യത്തിൽ മോദി കണ്ട വിദേശ രാജ്യങ്ങളിലൂടെ പോകുന്നുണ്ട് എന്നതൊഴിച്ചാൽ നൽകിയ വാഗ്ദാനങ്ങളൊന്നും നടപ്പിലാകുന്നില്ല. ചോദ്യോത്തരവേളയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇക്കാര്യം സമ്മതിച്ചോടെ മോഡി സർക്കാരിന്റെ നിരുത്തരവാദപരമായ പെരുമാറ്റം ഏറെ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കുമൊക്കെ ഇടയാക്കിയിട്ടുണ്ട്.